വെളുപ്പിനെ ഒരു മൂന്ന് മണിയായി കാണും ഞാൻ എണീക്കുമ്പോൾ. അയാൾ എൻ്റെ അടുത്തില്ലായിരുന്നു അന്നേരം. അപ്പോഴേ എൻ്റെ മനസ്സിലെ സംശയമുണർന്നു തുടങ്ങി. കല്യാണം കഴിഞ്ഞിട്ട് മൂന്ന് മാസമായതേ ഉള്ളൂ ഞങ്ങളുടേത്. കണ്ടാൽ മാന്യനെന്ന് തെറ്റിദ്ധരിച്ചോണ്ട് വീട്ടാര് കൂടുതലൊന്നും ആലോചിക്കാതെ എന്നെ കെട്ടിച്ചയക്കുമായിരുന്നു. ഒന്നൂടെ ആലോചിച്ചിട്ട് സമ്മതം മൂളിയാൽ മതിയായിരുന്നു. ഞാൻ വിഷമത്തിലാവാൻ തക്കതായ കാരണവുമുണ്ട്. ഒത്തിരി ദൂരെ ആയിരുന്നു മൂപ്പർക്ക് ജോലി. ആഴ്ചയിലൊരിക്കലേ വീട്ടിൽ വരൂ. അധികം സംസാരിക്കാത്ത പ്രകൃതമായിരുന്നു. ഒരു അന്തർമുഖൻ. എന്തൊക്കെയോ ദുരൂഹതകൾ അപ്പോഴേ എനിക്ക് തോന്നിത്തുടങ്ങി. ഒടുവിൽ എൻ്റെ നിർബന്ധം കൊണ്ടാണ് പുതിയ വീടും സ്ഥലവും വാങ്ങി ജോലിസ്ഥലത്തേക്ക് മാറാൻ തീരുമാനിച്ചത്. ഇന്നലെയാണ് എന്നെയും കൂട്ടി മൂപ്പര് ഇങ്ങോട്ട് വന്നത്. കുറച്ചു നേരം കഴിഞ്ഞിട്ടും ആളെ കാണാതായപ്പോഴും എന്നിലെ സംശയം വീണ്ടും തലപൊക്കി തുടങ്ങി. ആ കുറ്റാക്കൂരിരുട്ടിൽ ഞാൻ ചെവി വട്ടം പിടിച്ചു. അടുക്കളയിൽ തട്ടും മുട്ടും കേൾക്കുന്നു. ഉള്ളിലൊരാന്തൽ. വേലക്കാരിയുമായി എൻ്റെ ഭർത്താവിനെന്താ ഈ നേരത്തിടപാട്? വേലക്കാ വേലക്കാരിയുമായി എൻ്റെ ഭർത്താവിനെന്താ ഈ നേരത്തെ ഇടപാട്? ആ ചിന്ത എന്നിൽ ആന്തി പടരും മുന്നേ ഞാൻ ഓർത്തു, അതിന് ഇവിടെ ഏതാ വേലക്കാരി? ഞങ്ങൾ രണ്ടുപേരുമല്ലേ ഈ വീട്ടിലുള്ളൂ. ചെറിയൊരാശ്വാസം കിട്ടി. എങ്കിലും മൂപ്പര് ഈ നേരത്തെ എന്തെടുക്കുവാ അടുക്കളയിൽ? ഞാൻ മെല്ലെ കട്ടിലിൽ നിന്നും എണീറ്റു. ലൈറ്റ് പോലും ഇടാതെ ആ ഇരുട്ടിൽ പൂച്ചയെപ്പോലെ പമ്മി പമ്മി അടുക്കളയിലേക്ക് നടന്നു. എൻ്റെ അഴിച്ചിട്ട നീണ്ട മുടിയും ഉണ്ട കണ്ണുകളും കണ്ട് അങ്ങേര് പേടിച്ച് മൂത്രമൊഴിക്കുമോ എന്നായിരുന്നു എൻ്റെ ശരിക്കുള്ള പേടി. അടുക്കളവാതിലിൽ എത്തിയതും ഞാൻ പൊടുന്നനെ നിന്നു. വാതിലിൻ്റെയും കട്ടിലയുടെയും ഇടയിലുള്ള വിടവിലൂടെ ഞാൻ ഉള്ളിലേക്ക് മെല്ലെ നോക്കി. ഒരു കൈയിൽ ചില്ല് ഗ്ലാസിൽ കുടിച്ചു തീരാറായ മദ്യവും മറുകൈയിൽ ബീഡിയുമായി അയാൾ അവിടെ തന്നെയുണ്ട്. ഇത്ര രാവിലെ മദ്യം കഴിക്കുന്ന മനുഷ്യരോ? മദ്യം കഴിക്കാനായി മാത്രം ഇങ്ങേരെ അലാം സെറ്റ് ചെയ്ത് എണീറ്റതാണോ ഇനി? മദ്യത്തിന് അടിമയായ ഈ മനുഷ്യന്റെ കൂടെയാണോ ജീവിതകാലം മുഴുവൻ ഞാൻ കഴിയേണ്ടത്? പെട്ടെന്നെന്തോ ആലോചിച്ചുറപ്പിച്ച പോലെ അയാൾ തൻ്റെ കയ്യിലിരുന്ന ബീഡിക്കുറ്റി നിലത്തേക്ക് വലിച്ചെറിഞ്ഞ് കയ്യിലിരുന്ന അവസാനത്തെ മദ്യം ഒറ്റ വലിക്ക് കുടിച്ച് തട്ടിലിരുന്ന വെട്ടുകത്തി എടുക്കുന്നത് കണ്ടപ്പോഴാണ് ഞാൻ ശരിക്കും ഞെട്ടിയത്. കുടി കഴിഞ്ഞ് ചുണ്ടത്തും മീശയും പുറം കൈകൊണ്ട് തടവിയപ്പോൾ ആ കണ്ണുകൾ ചുമന്നിരുന്നുവോ? കൊലപാതകത്തിന് മുന്നേ ധൈര്യം പകരാൻ മദ്യം സേവിച്ചതാവും. ഒരു പ്രത്യേകതരം സൈക്കോ ആണല്ലോ ഈശ്വര നീ എനിക്ക് തന്നത്. എന്തിനായിരിക്കും അയാൾ എന്നെ അപായപ്പെടുത്താൻ ശ്രമിക്കുന്നത്? മൂന്ന് മാസമല്ലേ ആയുള്ളൂ കല്യാണം കഴിഞ്ഞിട്ട്, അപ്പോഴേക്കും എന്നെ തട്ടിയിട്ട് മറ്റൊരു പെണ്ണിനെ കെട്ടാമെന്നായോ? എവിടെ ആയിരിക്കും അയാൾ ആ കത്തികൊണ്ട് വെട്ടുന്നത്? എൻ്റെ സുന്ദരമായ മുഖം വൃത്തികേടാവുമോ?
വയറ്റിൽ നിന്ന് കുടലുമാല വെളിയിൽ വരുമോ? കട്ടിലിൽ പോയി കമിഴ്ന്നു കിടന്നാലോ? ശവമടക്കിന് വരുന്നോരെങ്കിലും പറയട്ടെ, മരിച്ചു കിടക്കുമ്പോഴും അവളുടെ മുഖത്തെ ഭംഗി പോയില്ലാന്ന്. വാതിൽ തുറന്ന് പുറത്തേക്കോടാതിരുന്നത് വേറൊന്നും കൊണ്ടല്ല, ഓടുന്ന വഴിയിൽ ആ പൊട്ടക്കിണറ്റിലെങ്ങാനും വീണാൽ വെള്ളം കുടിച്ച് വീർത്ത എൻ്റെ ഡെഡ് ബോഡി കണ്ട് ഇവൾക്കിത് എന്തിൻ്റെ കേടായിരുന്നു, തീറ്റയ്ക്ക് വല്ല കുറവുമുണ്ടായിരുന്നോ, പൊന്നുപോലല്ലായിരുന്നോ അവൻ നോക്കിയിരുന്നത് എന്ന് പറയാൻ മടിക്കാത്ത നാട്ടുകാരാണ്. ഞാൻ ശ്വാസം അടക്കി പിടിച്ച് വാതിലിന് മറവിൽ തന്നെ നിന്നു. പെട്ടെന്നാണ് എനിക്കൊരു ബുദ്ധി ഉദിച്ചത്. ഇന്നലെ പാത്രങ്ങളും സാധനങ്ങളുമൊക്കെ കൊണ്ടുവന്ന വലിയ ചാക്ക് അപ്പുറത്തെ മുറിയിൽ നിന്ന് തപ്പിയെടുത്തു. പിന്നിൽ നിന്ന് മൂടാം. അപ്രതീക്ഷിതമായതുകൊണ്ട് മൂപ്പർക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അധികം വണ്ണമില്ലാത്തതുകൊണ്ട് അതിനകത്ത് ഒതുങ്ങിക്കോളും. നേരം വെളുക്കും വരെ ചാക്കിനകത്ത് കെട്ടിയിടാം. ചാക്കിനകത്ത് കയറ്റിയിട്ട് വേണം അഞ്ചാറ് തൊഴി കൊടുക്കാൻ. പറ്റുമെങ്കിൽ വെളിയിൽ പോയി ഉണക്ക മടലെടുത്ത് അറഞ്ചം പുറഞ്ചം കൊടുക്കണം. ചാക്കിനകത്ത് കയറും മുന്നേ ആ കത്തി പിടിച്ചു വാങ്ങണം. ഇല്ലേ മൂപ്പര് കത്തികൊണ്ട് കീറി പുറത്തു വരും. എല്ലാവിധ പഴുതുകളും അടച്ചായിരുന്നു ഞാൻ പ്ലാൻ തയ്യാറാക്കിയത്. പക്ഷേ ഞാൻ ചാക്കുമായി അടുക്കളയിലേക്ക് ചെല്ലുമ്പോഴേക്കും അങ്ങേര് പുറത്തെ വാതിലും തുറന്ന് വെളിയിലേക്ക് പോകുന്ന കാഴ്ചയാണ് കണ്ടത്. എന്നെ തട്ടാൻ വേറെ ആൾക്കാരെ കൂട്ടാനാണോ പുറപ്പാട്? കൊട്ടേഷൻ ടീമിലെ നേതാവായിരുന്നു ഈ കാലമാടൻ. ഈ അധോലോക നായകനെ തിരിച്ചറിയാൻ പറ്റാതെ പോയ ഒരു ലോക തോൽവിയാണല്ലോ ഞാനെന്ന് സ്വയം പഴിച്ചോണ്ട് മൂപ്പരുടെ പുറകെ ഞാനും മെല്ലെ വെച്ചു പിടിച്ചു. പൊടുന്നനെ മൂപ്പര് നിന്നിട്ട് കയ്യിലിരിക്കുന്ന കത്തിയെടുക്കുന്നത് കണ്ടപ്പോൾ എൻ്റെ നെഞ്ചൊന്ന് പിടഞ്ഞു. പെട്ടെന്നേതോ ശബ്ദം കേട്ടതുപോലെ അങ്ങേര് അടുത്തുള്ള മരത്തിന് മറവിലേക്ക് മാറി. എനിക്ക് ഒളിക്കാൻ പറ്റിയില്ല. വാ പൊത്തിപ്പിടിച്ചോണ്ട് ഞാൻ അവിടെ തന്നെ ഇരുന്നു പോയി. അതാ ഒരു ടോർച്ച് വെട്ടം തെളിയുന്നു. ആ വെളിച്ചത്തിൽ കണ്ട കാഴ്ച എൻ്റെ കണ്ണുകളെ ഇറുക്കി അടച്ചു. കയ്യിലിരിക്കുന്ന അരിയും ചാക്ക് വലിച്ചെറിഞ്ഞിട്ട് ഞാൻ അകത്തേക്കോടി. കട്ടിലിൽ ചെന്ന് കിടക്കുമ്പോഴും എൻ്റെ കിതപ്പ് മാറിയിട്ടുണ്ടായിരുന്നില്ല. ആ കത്തിയിൽ നിന്ന് ഇറ്റിറ്റു വീണ തുള്ളികൾക്ക് വെള്ള നിറമായിരുന്നു. അപ്പോഴേക്കും എൻ്റെ കണ്ണുകൾ അടഞ്ഞിരുന്നു. മൂപ്പര് വന്ന് വിളിച്ചപ്പോഴാണ് ഞാൻ എണീറ്റത്. നീ എഴുന്നേറ്റില്ലേ ഇതുവരെ? റബ്ബർ വെട്ടുകാരൻ ഇന്നലെ വിളിച്ചു പറഞ്ഞിരുന്നു ഇന്ന് വരില്ലെന്ന്. അതാ ഞാൻ രാവിലെ തന്നെ എണീറ്റ് റബ്ബർ വെട്ടാൻ പോയത്. നീ അന്നേരം നല്ല ഉറക്കമായിരുന്നു, അതാ വിളിക്കാതിരുന്നത്. നിനക്കുള്ള ചായയും വെച്ചിട്ടാ ഞാൻ പോയത്. ഷെർബിൻ ആന്റണി.